അങ്ങനെ ഒരു SLC പരീക്ഷാക്കാലം കൂടി കഴിഞ്ഞിരിക്കുന്നു. വിദ്യാർത്ഥികളൊക്കെ വളരെ ആത്മവിശ്വാസത്തോടെയും പ്രതീക്ഷയോടെയൊക്കെയാണ് നമ്മളോട് പങ്കുവെച്ചത്. എന്തായാലും ഇനി അവർക്കൊരു കാത്തിരിപ്പിൻ്റെ കൂടി ദിവസങ്ങളാണ്. ഓക്കെ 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 എന്നിട്ടാ ലൈവ് കഴിഞ്ഞു. എന്തായി സ്കൂൾ പൂട്ടുകയില്ലേ?
ഓ, ഈ വർഷത്തത് കഴിഞ്ഞു.
ആ, ഇനി ഒരു 3 മാസം റെസ്റ്റ്, ശാന്തത മൊത്തം.
അതിന് ശാന്തത. ഈ ശബ്ദങ്ങൾ, കുറേ ശബ്ദങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും.
ആ, എന്താ അവിടുന്ന് ഒരു സൗണ്ട് അപ്പുറത്തെ ക്ലാസ്സിൽ നിന്ന്?
അത് തുടരുന്ന ശബ്ദങ്ങളാണത് നിരന്തരം.
എന്താണ് അതൊന്ന് കണ്ടു നോക്കണല്ലോ. ഒരെണ്ണോട്ടോ ഒന്ന് പോയി നോക്കാം അപ്പുറത്ത്. എന്താ ഇപ്പൊ പരിപാടി? പരീക്ഷയൊക്കെ കഴിഞ്ഞില്ലേ?
ആ, ഞങ്ങൾക്കിപ്പോൾ SSLC പരീക്ഷ കഴിഞ്ഞിരിക്കുന്ന ഇരുത്താ അടിപൊളിയായിട്ട് ബയോളജി എഴുതിക്ക്. ഇനി അങ്ങോട്ട് ഞങ്ങൾ ഇവിടെ എന്നിട്ട് ഈ നാടകം അങ്ങ് തുടരന്നെ.
ഇപ്പൊ സ്കൂൾ വിട്ടു പോകാൻ ഉദ്ദേശമല്ലേ അല്ലേ?
ഒരിക്കലുമില്ല. നാടകം വിട്ടുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പറ്റാത്ത കാര്യം.
ഞാൻ വിചാരിച്ചു പരീക്ഷയൊക്കെ കഴിഞ്ഞ് ക്ലാസ്സൊക്കെ കാലി ഫുള്ള് ഇതാണ്, ഇനി ഇവിടെ ഫുള്ള് വൈബ് തന്നെ അല്ലേ എല്ലാ ദിവസവും?
വൈബിൻ്റെ ഒരു മാറ്റമില്ല, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും. നാടകം വൈബ് വിട്ട ഒരു കളി.
എന്നിട്ട് നമുക്ക് എന്നാ ബാക്കി നാടകം കണ്ടിട്ട് പോവാം. എന്നാലും കുറച്ച് വൈബായിക്കോട്ടെ കാര്യങ്ങൾ.
ഓ ആയിക്കോട്ടെ.
അവിടെ നിന്നോ, മൂന്ന് പേരും കൂടെ നിൽക്കാം. മൂന്ന് പേരും ലിയാനേയും കൂടെ നിൽക്കാം.
Hello audience. Hello audience. தந்தை தாய்மாரே, தந்தை தாய்மாரே, குஞ்சு குட்டி குழந்தைகளே, குஞ்சு குட்டி குழந்தைகளே, இனி சொல்லு, இனி சொல்லு, யார் அந்த பொட்டக்கணக்கிலே தவளை? யார் அந்த பொட்டக்கணக்கிலே தவளை? நானா அதோ நீங்களா? நானா அதோ நீங்களா?
എനിക്ക് ഇവരൊക്കെ ഇപ്പോൾ ഫാമിലി പോലെ തന്നെയാണ്. അത് മാഷായാലും എല്ലാവരും അങ്ങനെ തന്നെയാണ്. മാഷ് ക്യാമ്പിൽ പോയാൽ നല്ല രസമാണ്. നാടകം കളിക്കാം, കിടന്നുറങ്ങാം, നിറയെ ഫുഡ് കഴിക്കാം, ഇവരൊക്കെ ഉണ്ട്. ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ ആ ടൈമിൽ.
மகனே டபிள்யூ கிடியோ, கவலைப்படாதீங்க. நீ தேடிட்டு இருக்கிற அந்த தவளை உன் பின்னாடி இருக்கிற மரத்திலே இருக்கு. கடவுளே, நீ தானே பொன் வசந்தம்.
സ്കൂള് വരുന്നതിനെക്കാട്ടും എനിക്ക് കൂടുതൽ നാടകം കളിക്കുക. അങ്ങനെയാണ് ഞാൻ ഈ തിരുവങ്ങൂർ സ്കൂളിൽ തന്നെ വന്നത്. ശിവദാസ് മാഷ നാടകം, അതിനോടുള്ള ഒരു ഇഷ്ടം. ലീവാകുമ്പോൾ എനിക്കൊരു വിഷമമാണ്. കാരണം ഈ പ്രാവശ്യം ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം വിട്ടുപോയല്ലോ നാടക റിഹേഴ്സൽ എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ ക്യാമ്പിൽ വരുന്നൊരു ഭയങ്കര ഇഷ്ടമുള്ള ഒരു പരിപാടിയാണ്.
Why me as his wife? കല്യാണത്തിന് മുന്നേ നല്ല ഐശ്വര്യമുള്ള തവണ കുടുംബത്തെ കേൾക്കണമെന്നാ അവന്റെ പഠിക്കല് പറഞ്ഞു. മണ്ടന്മാർ, മാന്യന്മാർ. Then say Rajani rocks weds Jinesh Pushalakki
ഈ വേനലവധിക്ക് നാടകങ്ങൾ കളിക്കുക എന്നുള്ളതാണ്. വീട്ടിലേക്ക് പോവുക എന്നതിനപ്പുറത്ത് അവരിഷ്ടപ്പെടുന്നത് നാടകം കളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പല സ്റ്റേജുകളായിട്ട് നമ്മൾ കാലാകാലങ്ങളായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നു. 2008 മുതൽ ഇപ്പോൾ 2025 വരെയുള്ള പല നാടകങ്ങൾ, ഏകദേശം ഒരു 10ഓളം നാടകങ്ങൾ പല വേദികളിലായിട്ട് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, പല സ്ഥലങ്ങളിൽ. അപ്പം പലപ്പോഴും നമ്മുടെ ക്ലാസ് മുറികൾക്കപ്പുറത്ത് ജീവിതത്തെ കാണാനും സാഹിത്യത്തെ അന്വേഷിക്കാനും പലവിധ കലാരൂപങ്ങളെ ആസ്വദിക്കാനെങ്കിൽ അത് അപ്ലൈ ചെയ്യാനൊക്കെയുള്ള ഇവരുടെ ഒരു ഇഷ്ടത്തെ അത് അഡ്രസ്സ് ചെയ്യുന്നുണ്ട് നാടകം എന്ന് പറയുന്നത്. ഏത് ലഹരിക്കപ്പുറത്തും നാടകമെന്ന ലഹരി ഈ ജീവിതത്തിൽ കൊണ്ടുപോകാൻ പറ്റുന്നു എന്നുള്ള, അവിടെ മറ്റൊന്നിനും സ്ഥാനം ഉണ്ടാവില്ല എന്നുള്ളതാണ് കുട്ടികളുടെ നാടകത്തിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്.
ചെക്കന്റെ ജാതകം എടുക്കുക. ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നിലാവും, മറുപകുതി പ്രജ്ഞയിൽ കരിപൂശിയ വാവും. വാവ് കുഴപ്പമില്ല, പക്ഷെ കരിപൂശിയ വാവ് വളരെ കുഴപ്പമാണ്. ഈ നിൽക്കുന്ന ജിംനേഷിന് ആദ്യ ഭാര്യ വാഴില്ല.
വാഴില്ല.
പരിഹാരമില്ല എന്ന് പറയുന്നത് ഒരു പരിഹാരമല്ലല്ലോ.
പരിഹാരമല്ലല്ലോ.
ചോദിക്കാനും പറയാനും ആരുമില്ലാത്തവരാരാ? ആരാ?
ആരാ?
സിനിമാ നടിമാർ അല്ല, ബംഗാളികൾ അല്ല, തെരുവ് നായ്ക്കൾ. Very good. പുത്രവിവാഹ പ്രിയണസ്യാമിത്രമിത്ര പരണേ. മതാചാര ചടങ്ങ് പ്രകാരം ഒരു ജീവിയെ കല്യാണം കഴിച്ച് ദോഷം തീർക്കുക. ആദ്യ ഭാര്യയായി വല്ല പൂച്ചയോ നായയോ കഴുതിയോ തുടങ്ങി എന്തുമാകാം. ശ്രാന്തമാമ്പരം നിതാഘോഷമണം ക്രാന്ത്രം ത്രാന്ത്രമമതേ മമ ക്ലേശ സാന്തം. പറയുക.
ക്രാന്തമാമ്പരം നിരാഘോഷണം ക്രാന്തം. ഇത് നമ്മളെ കൊണ്ട് നടക്കൂല, ഇതങ്ങോട്ട് പിടിക്കുക.
തരിക.
എൻ്റെ ടൈമിങ് തെറ്റിയാലും ഇവരുടെ ടൈമിങ് തെറ്റില്ല. കാലത്തിന് അനിവാര്യമായത് പറയേണ്ട സമയത്ത് കളർ ബോക്സ് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് ലാസ്റ്റ് ബെല്ലടിച്ച് ക്ലാസ് പിരിഞ്ഞാലും വേനൽ അവധിക്കാലത്തും കളർ ബോക്സും ശിവദാസൻ മാഷും നാടകം തുടർന്നുകൊണ്ടേയിരിക്കും. അരുൺ കിഷോറിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, Kozhikode.